ഈ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ഫുട്ബോൾ ക്ലബിന്റെ അവസ്ഥ കിടിലമാണ്. കിടിലം എന്ന് പറഞ്ഞാൽ കിടിലം, വളരെ മോശമാണ് എന്ന് തന്നെ പറയാം. കാര്യം ഈ ചില ആളുകൾക്ക് കേരളത്തിലെ ഫുട്ബോൾ ആരാധകരുടെ വികാരത്തിനെ ചൂഷണം ചെയ്യാനുള്ള ഒരു ഫാമിലി ബിസിനസ് ആയിട്ട് ഈ ഒരു ക്ലബ്ബ് പരിണമിച്ചോ അധപ്പതിച്ചോ എന്നൊക്കെ ചോദിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ നിഖിലേട്ടായിയുടെ കുടുംബത്തിന്റെ ചൂഷിത ആ, ഇടമായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബ്. നിമ്മഗഡ പ്രസാദ്, നിഖിൽ നിമ്മഗഡ, പിന്നെ അവരെല്ലാം കൂടെ ക്ലബിനെ ഒരു പരിധിയാക്കിയതിന് ശേഷം ഇപ്പം ഒഡീഷ എഫ് സിയിൽ നിന്നും നമ്മുടെ അഭിക് ചാറ്റർജിയെ സി ഒ ആയിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതിനുശേഷം എന്തൊക്കെയോ നടക്കും എന്ന് പ്രതീക്ഷിച്ചു. ആ ചാറ്റർജി അണ്ണൻ വന്നിട്ട് ബ്ലാസ്റ്റേഴ്സ് അണ്ണന്റെ മറ്റൊരു ഫാമിലി ബിസിനസ് വേദിയായിട്ട് മാറ്റുന്നു. പുള്ളി വന്നതിന് ശേഷം മാസ് റിക്രൂട്ട്മെന്റുകൾ നടക്കുന്നതായിട്ടാണ് പുറത്തേക്ക് വരുന്ന റൂമറുകളൊക്കെ സൂചിപ്പിക്കുന്നത്. റൂമറുകളല്ല, ആ ആ, പോട്ടെ. അപ്പം ഏഹ്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ടന്റ് ഹെഡായിട്ട് പുള്ളിയുടെ സഹോദരനായിട്ടുള്ള അയാൻ ചാറ്റർജിയെ നിയമിക്കുന്നു. ഇപ്പം ഹിൽഡ ഗുരുങ് പുള്ളിയുടെ ഗേൾ ഫ്രണ്ട് ആണ് എന്ന തരത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. അപ്പം വന്ന് വന്ന് ഫാമിലിയോടെ ചൂഷണം ചെയ്യുന്നു നമ്മുടെ വികാരത്തിനെ, അത്രേ ഉള്ളു. ഹിൽഡ ഗുരുങ് അഭിക് ചാറ്റർജിയുടെ ഗേൾ ഫ്രണ്ട് ആണ് എന്ന തരത്തിൽ ഒരുപാട് സാധനങ്ങൾ പ്രചരിക്കുന്നുണ്ട്. ആഹ് അതിന്റെ കാര്യത്തിൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കൺഫർമേഷൻ ഇല്ല. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെ ആർക്ക് എന്തും പറയാമല്ലോ. പക്ഷേ എന്തൊക്കെയോ ചീഞ്ഞ് നാറുന്നുണ്ട് എന്നാണ് നിലവിലെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. പക്ഷേ അയാൻ ചാറ്റർജിയെ കണ്ടന്റ് ഹെഡായിട്ട് നിയമിച്ചിട്ടുണ്ട്. സോ ഇനി അഭികേട്ടായിയുടെ കുടുംബത്തിന്റെ ഭരണമാണ് നമ്മളുടെ നേരെ കാണുന്നത്.